നേരെ നടക്കുന്ന അതിക്രമം.
സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും. കൊല്ലത്തെ APPയുടെ ആത്മഹത്യക്കും വണ്ടിപ്പെരിയാർ സംഭവം ചൂണ്ടിക്കാട്ടിയാണ് സ്ത്രീ സുരക്ഷാ പ്രശ്നം സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. പേരാവൂർ MLA Sunny ജോസഫായിരിക്കും ശൂന്യവേളയിൽ ഉന്നയിക്കുക. സംസ്ഥാനത്ത് ജാതി സെൻസസ് അടിയന്തരമായി നടത്തണമെന്ന് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ MK മുനീറും ആവശ്യപ്പെടും. ഷീജിത്ത്, അടിയന്തര പ്രമേയം തന്നെയാണോ ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമം?
തീർച്ചയായും അടിയന്തര പ്രമേയ നോട്ടീസിന് ഇന്ന് പ്രതിപക്ഷം വിഷയമാക്കുന്നത് സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണി നേരിടുന്നു, ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ്. നേരത്തെ നികേഷ് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ചൂണ്ടിക്കാണിച്ച കാര്യത്തിലേക്ക് തന്നെ വന്നാൽ, ഇന്നലെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണ തീരുമാനം വന്നെങ്കിലും ഇന്ന് പ്രതിപക്ഷം അത് നിയമസഭയിൽ കാര്യമായി ഉന്നയിക്കാൻ സാധ്യതയില്ല. ഇന്ന് നിയമസഭയിൽ ശൂന്യവേളയിൽ നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന വിഷയം ഈ കൊല്ലത്തെ APPയുടെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ ഉന്നയിക്കുന്നു എന്നതാണ്. ഒപ്പം തന്നെ വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി ശിക്ഷ കിട്ടാതെ പുറത്തുപോയതിൻ്റെ വിഷയം ഇന്ന് കൂട്ടത്തിൽ ഉന്നയിക്കും. എന്നാൽ എക്സാലോജിക് വിഷയം ഇന്ന് മറ്റ് ചർച്ചകളിൽ ഉന്നയിക്കാനുള്ള അവസരവും പരിമിതമാണ്. ഇന്ന് നിയമനിർമ്മാണ കാര്യങ്ങളാണ് ഈ ശൂന്യവേള കഴിഞ്ഞാൽ നിയമസഭയുടെ അജണ്ട. കേരള ചരക്ക് സേവന നികുതിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര നിയമത്തിന് ചുവടുപിടിച്ച് കേരളത്തിൽ നികുതി ഭേദഗതി വേണ്ടതുണ്ട്. അതായത് ഈ നമ്മുടെ ചൂതാട്ടവും മറ്റും പരിധിയിൽ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി. ഒപ്പം തന്നെ പഞ്ചായത്ത് രാജ് നിയമവുമായി ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങൾ കൂടി ഇന്ന് സഭ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആക്ഷേപത്തിൽ നിന്ന് പിന്മാറിയെന്ന് കരുതേണ്ടതില്ല. നാളെയാണ് കേന്ദ്ര സർക്കാരിനെതിരായ ഒരു പ്രമേയം പാസാക്കാനായി സഭയിൽ സർക്കാർ കൊണ്ടുവരുന്നത്. അതായത് ഡൽഹിയിൽ ഫെബ്രുവരി 8-ന് നടക്കുന്ന കേന്ദ്രവിരുദ്ധ സമരത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങൾ സംസ്ഥാനത്തെ ഞെരുക്കുന്നു, സാമ്പത്തിക വികസന ആവശ്യങ്ങൾക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു ഔദ്യോഗിക പ്രമേയം നാളെ നിയമസഭയിൽ വരികയാണ്.
ശരി,
ഈ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്ന ദിവസം തന്നെ ഈ എക്സാലോജിക് വിഷയവും കൊണ്ടുവരാനാണ് പ്രതിപക്ഷത്തെ ആലോചന.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഷീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
ഞാനും മനസ്സിലാക്കുന്നത് ആ നിലയിൽ തന്നെയാണ്.
ആണ്
എക്സാലോജിക്ക് ഉന്നയിക്കേണ്ടി വരും, അടിയന്തര പ്രമേയം എടുക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷെ പരമാവധി തള്ളി നീക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ന് അത് വളരെ കാലികമായിരുന്നു. എന്തുകൊണ്ടാണ് ഇന്ന് അത് ഉന്നയിക്കാതിരിക്കുന്നത് എന്നുള്ളതാണ്.
ഈ വിഷയം വന്നത് CMRL കൂടി അതിൻ്റെ അന്വേഷണ പരിധിയിൽ വന്നതുകൊണ്ടാണ്.
CMRL ആണ് അന്വേഷണ പരിധിയിൽ.
ആ CMRL focus ചെയ്താൽ CMRLന്റെ എല്ലാ ഇടപാടുകളും അന്വേഷിക്കേണ്ടി വരും.
എക്സാലോജിക്ക് അതിനെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാത്രം കോമ്പോണൻ്റാണ്.
കാരണം KSIDCയുടെ ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയിലാണ് പരാതി പോലും പോയിരിക്കുന്നത്.